നമസ്കാരം. ധാരാളം തട്ടിപ്പുകൾ കണ്ടു വളർന്നവരാണ് മലയാളികൾ. എന്നിട്ടും നമ്മൾ തുടർച്ചയായി പറ്റിക്കപ്പെട്ടുകൊണ്ടിരിക്കുന്നു. ആർക്കും എളുപ്പത്തിൽ നമ്മളെ പറ്റിക്കാം. നമ്മൾ സാക്ഷരതയിൽ മുമ്പിലാണ്, വിദ്യാഭ്യാസത്തിൽ മുൻപിലാണ്, സാമൂഹ്യ പുരോഗതിയിൽ മുൻപിലാണ്. പക്ഷേ പറ്റിക്കപ്പെടുന്ന മനുഷ്യരുടെ മുമ്പിലും നമ്മൾ തന്നെയാണ്. നമ്മളെ ആർക്കും പറ്റിക്കാം എന്നതിന് തെളിവാണ് പിണറായി വിജയൻ രണ്ടാമത് ഭരണത്തിലേറിയത്. രാഷ്ട്രീയപരമായി പോലും നമ്മൾ പറ്റിക്കപ്പെട്ടുകൊണ്ടിരിക്കുന്നു. നമ്മൾ ബുദ്ധി ആർക്കൊക്കെയോ അടിമപ്പെടുത്തിയവരാണ്. ഇങ്ങനെ നമ്മളെ പിടിച്ചു പറിക്കാൻ മത്സരിച്ച് കഴുകന്മാർ നമ്മുടെ ചുറ്റുമുണ്ട്. ഈ കഴുകന്മാരെ നമ്മൾ മഹാന്മാരായി, നന്മമരങ്ങളായി ചിത്രീകരിക്കും. അവർ പലതരത്തിൽ തട്ടിപ്പുമായി രംഗത്ത് വരും. ആട് തേക്കും മാഞ്ചിയം മുതൽ സ്വർണ്ണച്ചേനയും വെള്ളിമുന്തിരിയും ഒക്കെ വിറ്റ് അവർ പണമുണ്ടാക്കും. അപേക്ഷിക്കാത്ത ജോലി കിട്ടി എന്ന് പറഞ്ഞ്, എടുക്കാത്ത ലോട്ടറി അടിച്ചു എന്ന് പറഞ്ഞ്, ഒരു പരിചയവുമില്ലാത്തവർ വിദേശത്ത് നിന്നും സമ്മാനങ്ങൾ നൽകുന്നു എന്ന് പറഞ്ഞ്, അങ്ങനെ അങ്ങനെ അനേകം പേർ നമ്മളെ പറ്റിച്ചുകൊണ്ടിരിക്കുന്നു. ഇപ്പോൾ വിർച്വൽ അറസ്റ്റ് എന്നൊക്കെ പറഞ്ഞ് ആളുകൾ നമ്മുടെ പണം കൊണ്ടുപോവുക, നമ്മുടെ ബാങ്ക് അക്കൗണ്ടുകൾ നമ്മുടെ വീഴ്ച കൊണ്ട് അപഹരിക്കപ്പെടുന്നു. ഇങ്ങനെ ഒരു വശത്ത് നമ്മൾ വിഡ്ഢികളായതുകൊണ്ട് തടയാൻ കഴിയാത്ത വിധത്തിലുള്ള തട്ടിപ്പുകൾ നടക്കുമ്പോൾ, അല്ലാതെ തന്നെ നമ്മളെ പറ്റിക്കാൻ, പോക്കറ്റ് അടിക്കാൻ മാധ്യമങ്ങളുടെ പിന്തുണയോടുകൂടി ചില പ്രമുഖന്മാർ നന്മമരങ്ങൾ രംഗത്ത് വരുന്നു. അങ്ങനത്തെ തട്ടിപ്പുകളും നടന്നുകൊണ്ടിരിക്കുന്നു. ഇങ്ങനെ ഈ പുതിയ തരം തട്ടിപ്പുകൾക്ക് നമ്മൾ ഇരയായി എന്നറിയുമ്പോൾ ഒരുപക്ഷെ 8ഓ 10ഓ വർഷം കഴിയണം. അതാണ് പുതിയ തട്ടിപ്പിന്റെ പ്രത്യേകത. പണ്ടൊക്കെ ഈ money chain മോഡലുള്ള തട്ടിപ്പുകളായിരുന്നു കൂടുതലെങ്കിൽ ഇപ്പോഴതൊന്നുമല്ല. കൃത്യമായി ബിസിനസ് മോഡൽ, കേന്ദ്ര സർക്കാർ സ്ഥാപനം എന്നൊക്കെ പറഞ്ഞ് പത്രങ്ങളിൽ പരസ്യം കൊടുത്ത് നിയമപരമായി തന്നെ പ്രവർത്തിച്ച് പറ്റിക്കുന്നവരുടെ എണ്ണം കൂടുന്നു. അങ്ങനെ ഭാവിയിൽ നമ്മൾ പറ്റിക്കപ്പെടാൻ പോകുന്ന, നമ്മൾ പോക്കറ്റടിക്കാൻ പോകുന്ന, നമ്മൾ കൈകാലിട്ടടിച്ച് നിലവിളിക്കാൻ പോകുന്ന മൂന്ന് മേഖലകളുണ്ട്. മൂന്നും മാറി വരുന്ന സാമ്പത്തിക സാഹചര്യങ്ങളിൽ കേന്ദ്ര സർക്കാർ വരുത്തിയ ഇളവുകളുടെ പശ്ചാത്തലത്തിൽ രൂപപ്പെട്ട തട്ടിപ്പ് വിദ്യകളാണ്. ഇത് തട്ടിപ്പിനായി ഉപയോഗിക്കുമെന്ന് ആരും കരുതിയില്ല. ഒന്ന് നിധി ബാങ്കുകളാണ്. ഈ നിധി എന്ന പേരിട്ട് ആർക്കും കേന്ദ്ര സർക്കാരിന്റെ പ്രസ്ഥാനം എന്ന നിലയിൽ ഒരു സംരംഭം തുടങ്ങാവുന്ന സാഹചര്യമുണ്ട്. വാസ്തവത്തിൽ നിധി വഴി കേന്ദ്ര സർക്കാർ ഉദ്ദേശിച്ചത് എന്തോ ആ അർത്ഥത്തിലല്ല. പലരും ബ്ലേഡ് കമ്പനികൾ നിധിയാക്കി മാറ്റിയിരിക്കുന്നു. എന്നിട്ട് കേന്ദ്ര സർക്കാരിന്റെ അപ്രൂവൽ എന്ന് പറഞ്ഞ് നിധി ബാങ്കുകളിലേക്ക് പണം ശേഖരിച്ചു കൊണ്ടിരിക്കുന്നു. അത് ഏകദേശം പലതും പൊട്ടിപ്പോയതുകൊണ്ട് ഒരു നിയന്ത്രണം വന്നിട്ടുണ്ട്. രണ്ടാമത്തേത് NBFC എന്ന് പറയുന്ന തട്ടിപ്പാണ്. Non banking financial companies, NBFC. ഈ NBFCകൾ പലതരത്തിലുള്ള കടപ്പത്രങ്ങളും നിക്ഷേപങ്ങളും നമ്മളെ പറ്റിക്കാൻ വേണ്ടി പത്രത്തിൽ കൊടുത്ത് സ്വീകരിച്ചുകൊണ്ടിരിക്കുന്നു. Boby Chemmanoor ഇന്റെ കമ്പനി കഴിഞ്ഞ ദിവസം ഒരു പരസ്യം ചെയ്തത് എല്ലാവരും കണ്ടു. അത് നിയമപരമാണോ എന്ന് ചോദിച്ചാൽ നിയമപരമാണ്. പക്ഷേ അതിന് BBB negative എന്ന റേറ്റിംഗ് ആണെന്നും അതിൽ പണം കിട്ടുമെന്ന് ഉറപ്പില്ലെന്നും അവർ പരസ്യം പോലും ചെയ്തിട്ടില്ല. ഇത്തരത്തിൽ ഒരുപാട് NBFCകൾ നാട്ടുകാരിൽ നിന്നും പണം കടപ്പത്രമായും മറ്റും വാങ്ങിക്കൊണ്ടിരിക്കുന്നു. ഇതിലും ഭൂരിപക്ഷം, ഇതിൽ ചിലതൊക്കെ പിടിച്ചു നിൽക്കും. ഇപ്പൊ Muthoot-കാരനും Manappuram-കാരനും കൊശമറ്റംകാരനും ഒന്നും അങ്ങനെ തട്ടിക്കാൻ പറ്റില്ല. എന്നാൽ അവരെയൊക്കെ മുമ്പിൽ നിർത്തിക്കൊണ്ട് ഒരുപാട് തട്ടിപ്പുകാർ ഈ കളത്തിലിറങ്ങിയിട്ടുണ്ട്. വരും വർഷങ്ങളിൽ ഇവരൊക്കെ 8 നിലയിൽ പൊട്ടുന്ന സാഹചര്യം രൂപപ്പെടും. മൂന്നാമത്തെ ഭാവിയിലെ തട്ടിപ്പ് മൾട്ടി സ്റ്റേറ്റ് കോഓപ്പറേറ്റീവ് സൊസൈറ്റികളാണ്. ഈ മൾട്ടി സ്റ്റേറ്റ് കോഓപ്പറേറ്റീവ് സൊസൈറ്റി നടത്തിപ്പുകാരുടെ വാഹനത്തിൽ ഗവൺമെന്റ് ഓഫ് ഇന്ത്യ എന്നൊക്കെ ബോർഡ് വെച്ചിരിക്കുന്നത് ഞാൻ കണ്ടിട്ടുണ്ട്. മൾട്ടി സ്റ്റേറ്റ് കോഓപ്പറേറ്റീവ് സൊസൈറ്റി ഇവിടുത്തെ സഹകരണ ബാങ്കുകളെല്ലാം തകർന്നു പോകുന്നത് കൊണ്ട് പിണറായി വിജയന്റെ കൊള്ളയ്ക്കെതിരെ മോദി സർക്കാർ കൊണ്ടുവന്ന സമ്പ്രദായമാണ് എന്ന തരത്തിലാണ് പ്രചരണം നടത്തുന്നത്. അതായത് ഒന്നിലധികം സംസ്ഥാനങ്ങളിൽ രജിസ്റ്റർ ചെയ്യുന്ന കോഓപ്പറേറ്റീവ് സൊസൈറ്റിയിലാണ് മൾട്ടി സ്റ്റേറ്റ് കോഓപ്പറേറ്റീവ് സൊസൈറ്റികൾ. ഇവയിൽ മിക്കതും തന്നെ തട്ടിപ്പ് സ്ഥാപനങ്ങളാണ്. indian credit സൊസൈറ്റിയെ കുറിച്ചുള്ള വാർത്തകൾ നമ്മൾ പുറത്തു വന്നു. ഒരുപാട് സ്ഥാപനങ്ങൾ ഇങ്ങനെ തട്ടിപ്പ് നടത്തുന്നുണ്ട്. പാലക്കാട് ആസ്ഥാനമാക്കി പ്രവർത്തിക്കുന്ന ഒരു സ്ഥാപനം ഏതാണ്ട് 25,000 കോടിയാണ് ശേഖരിച്ചിരിക്കുന്നത്. ഇവരുടെ കയ്യിലൊക്കെ കോടിക്കണക്കിന് രൂപയുണ്ട്. മൾട്ടി സ്റ്റേറ്റ് കോഓപ്പറേറ്റീവ് സൊസൈറ്റികൾ നിയമപരമായി നിക്ഷേപം സ്വീകരിക്കുന്നു. എന്നാൽ ഈ നിക്ഷേപം തിരിച്ചു കൊടുക്കേണ്ടത് 8ഉം 10ഉം വർഷം കഴിഞ്ഞാണ്. ഒരാളിൽ നിന്ന് പണം വാങ്ങി വേറൊരാളുടെ പണം കൊടുക്കുന്ന തരത്തിലാണ് ഇവരുടെ ബിസിനസ് മോഡൽ. എന്നാൽ യഥാർത്ഥ ബിസിനസ് മോഡൽ, സർവൈവ് ചെയ്യുന്ന ബിസിനസ് മോഡൽ ബാങ്കുകൾ നടത്തുന്ന രീതിയാണ്. നമ്മളെ കയ്യിൽ നിന്ന് ഡിപ്പോസിറ്റ് വാങ്ങുന്നു, അതിനേക്കാൾ കൂടിയ പലിശയ്ക്ക് കടം കൊടുക്കുന്നു. അതാണ് ബാങ്കിങ് ബിസിനസ്. നമ്മുടെ ഷെഡ്യൂൾ ബാങ്കുകൾ ചെയ്യുന്നതാണ്. നമ്മുടെ ഇരിക്കുന്ന പണം നമ്മൾ സുരക്ഷിതമായി ബാങ്കിൽ നിക്ഷേപിക്കുന്നു. നമുക്ക് കിട്ടുന്ന 6% പലിശയായിരിക്കും. പക്ഷെ നമുക്ക് പണം നഷ്ടപ്പെടില്ല. ഈ 6% പലിശയ്ക്ക് കിട്ടുന്ന പണം അവർ 10%-നും 12%-നും മറ്റുള്ളവർക്ക് കൊടുക്കുന്നു. അപ്പോൾ അവർക്ക് ലാഭം കിട്ടി. ഇതാണ് ബാങ്കിങ് ബിസിനസ്. അല്ലാതെ ഉയർന്ന പലിശയ്ക്ക് പണം വാങ്ങി അത് തിരിച്ചു കൊടുത്ത് എങ്ങനെ പണം ഉണ്ടാക്കാൻ കഴിയും? മാത്രമല്ല ഈ സ്ഥാപനങ്ങൾക്കൊന്നും, മൾട്ടി സ്റ്റേറ്റ് കോഓപ്പറേറ്റീവ് സൊസൈറ്റിക്കോ നിധിക്കോ അല്ലെങ്കിൽ NBFCക്കോ ഒന്നും ബാങ്കുകൾ ചെയ്യുന്ന പോലെ പണം പലിശയ്ക്ക് കൊടുക്കാനൊന്നും പറ്റില്ല. മറ്റ് സമ്പ്രദായങ്ങളാണ് അവർ ചെയ്യേണ്ടത്. അപ്പോൾ ഇവരൊക്കെ ചെയ്യുന്നത് അങ്ങനെ ചെയ്യുന്നു എന്ന് വരുത്തി തീർത്തുകൊണ്ട് money chain മോഡലിൽ പുതിയ നിക്ഷേപകരുടെ പണം സ്വീകരിച്ച് അവർ ലാഭം ഉണ്ടാക്കുന്നു. ഇവരെല്ലാം കോടിക്കണക്കിന് രൂപ ശേഖരിക്കുന്നു. ഈ പറയുന്ന സ്ഥാപനങ്ങളിലൊക്കെ 25,000-ഉം 30,000-ഉം കോടി രൂപ ശേഖരിച്ചിട്ട് എന്നിട്ട് ഈ പണം ദൂർത്തടിക്കുന്നു. അവരുടെ ആഡംബര ജീവിതം, കൈവെക്കാത്ത വഴികളില്ല. അവർ സിനിമാ നിർമ്മാണത്തിന് പോകും, ചാനൽ തുടങ്ങാൻ പോകുന്നുണ്ട്. ഒരു അടുത്ത കാലത്തൊരു മൾട്ടി സ്റ്റേറ്റ് കോഓപ്പറേറ്റീവ് സൊസൈറ്റിയാണ് ചാനൽ തുടങ്ങി 8 നിലയിൽ പൊട്ടിപ്പോയത്. ആ മൾട്ടി സ്റ്റേറ്റ് കോഓപ്പറേറ്റീവ് ഒരു നഷ്ടവുമില്ല, നാട്ടുകാരുടെ പണമാ. ഇതെല്ലാം നിക്ഷേപിച്ച് ലാഭമുണ്ടാക്കുമെന്ന് കരുതി നിക്ഷേപിച്ചിരിക്കുന്ന ഒരുപാട് ആൾക്കാരുണ്ട്. ഭാവിയിൽ അവർ പണം തിരിച്ചു ചോദിക്കുന്ന സമയത്ത് കിട്ടാതെ വരും. പാലക്കാട് ആസ്ഥാനമായ ഒരു മൾട്ടി സ്റ്റേറ്റ് കോഓപ്പറേറ്റീവ് സൊസൈറ്റി പല ചാനലുകൾ തുടങ്ങാനുള്ള സമ്പ്രദായത്തിലാണ്. ആരെങ്കിലും ഇതിനെതിരെ വാർത്ത കൊടുത്താൽ അവർക്കെതിരെ ലോകത്തിന്റെ ഏതറ്റം വരെ പോയി കേസ് നടത്തി നാറ്റിക്കും. നമ്മുടെ സൂരജ് പാലാക്കാരനെ ഒരു മൾട്ടി സ്റ്റേറ്റ് കോഓപ്പറേറ്റീവ് മുതലാളി ആക്രമിച്ചുകൊണ്ടേയിരിക്കുകയാണ്, എടുത്തിട്ട് ആക്രമിച്ചുകൊണ്ടിരിക്കുകയാണ്, ജയിലിലടച്ചു. ഇത്തരത്തിൽ ഇവരെല്ലാം ജനങ്ങളെ കബളിപ്പിച്ച് വിശ്വാസമുണ്ടാക്കി കോടിക്കണക്കിന് രൂപ ശേഖരിച്ചു കൊണ്ടിരിക്കുന്നു. ഇന്നല്ലെങ്കിൽ നാളെ ഇവരൊക്കെ തകരും, ഒരു സംശയവും വേണ്ട. കാരണം ഇവരുടെ ഒന്നും ബിസിനസ് മോഡൽ ബിസിനസ് മോഡലല്ല, ഇവരൊക്കെ പറ്റിക്കുകയാണ്. ഇത് തിരിച്ചറിഞ്ഞോളുക. 5-ഓ 6-ഓ വർഷം കഴിയുമ്പോൾ Kerala ത്തിൽ ഒരുപാട് സാമ്പത്തിക തട്ടിപ്പുകൾ പുറത്തു വരും. ഇപ്പോൾ പണം കൊടുക്കുന്നവർക്കായിരിക്കും നഷ്ടം വരുന്നത്. ഇന്ന് ഇവർക്കെതിരെ വാർത്ത കൊടുക്കുമ്പോൾ ഈ വാർത്ത കൊടുക്കുന്ന മറുനാടനെ പോലുള്ളവരെ ആക്രമിക്കാൻ രംഗത്തിറങ്ങിയിരിക്കുന്നവർ 5-ഓ 6-ഓ വർഷം കഴിയുമ്പോൾ കരഞ്ഞു നിലവിളിച്ച് വരുന്ന കാഴ്ച മറുനാടനെ അന്നും ഫോളോ ചെയ്യുന്നവർക്ക് കാണാൻ കഴിയും. ഞാൻ ഈ ഇത്രയും വലിയ ഒരു അഭിമുഖം പറഞ്ഞത് ഒരു കുറിപ്പ് വായിച്ചതുകൊണ്ടാണ്. സോഷ്യൽ മീഡിയയിലെ സാമ്പത്തിക വിദഗ്ധനായ ബൈജു സ്വാമി NBFCയുമായി ബന്ധപ്പെട്ടിരിക്കുന്ന ഒരു കുറിപ്പ് എൻ്റെ ശ്രദ്ധയിൽപ്പെട്ടു. വളരെ ഗൗരവമായി തന്നെ അദ്ദേഹം NBFC ഉണ്ടാക്കുന്ന പ്രതിസന്ധിയെ, അപകട സാധ്യതയെ വിലയിരുത്തുന്നു. എന്നെ പോലല്ല, സാമ്പത്തിക വിദഗ്ധനാണ്. അതുകൊണ്ട് അതുകൂടി കേൾക്കുക. ഈ പറയുന്ന കാര്യങ്ങളുടെ ഒരു അടിത്തറയായി അത് മാറും. ഇന്നലെ ഒന്ന് രണ്ട് പേർ ഇൻബോക്സിൽ ഏതോ യൂട്യൂബ് പോർട്ടലിൽ വന്ന വാർത്ത ഇട്ട് തന്നിട്ട് ഇത് ശരിയാണോ, കാശ് പോയി കിട്ടുമോ എന്നൊക്കെ ചോദിക്കുന്നു. മധ്യ തിരുവിതാംകൂറിലെ ഏതോ രണ്ട് NBFCകൾ തകരാൻ പോകുന്നു. അവരുടെ NCDയിൽ നിക്ഷേപിച്ച കാശ് കാലാവധി തീർന്നിട്ടും തിരിച്ചു തരാതെ അടുത്ത സീരീസ് NCDയിലേക്ക് മാറ്റി. സ്വന്തം വീട് പണി ആവശ്യത്തിന് തിരികെ ചോദിച്ചപ്പോൾ ഇനി 3 കൊല്ലം കഴിഞ്ഞാൽ NCD mature ആകൂ എന്നൊക്കെ പറയുന്നു. എന്താണ് പരിഹാരം? ഇതാണ് ചോദ്യം. ഈ പറയുന്ന NCDയിലാണ് ഒരു പണം ശേഖരിക്കുന്നത്. പണം കിട്ടുമെന്ന് ഉറപ്പ് പറയുന്നുണ്ട്, പക്ഷേ ഇവരാരും കൊടുക്കുന്നില്ല. അങ്ങനത്തെ ആളുകൾ ഇപ്പോൾ തന്നെ രംഗത്തിറങ്ങി തുടങ്ങിയിരിക്കുന്നു. പലപ്പോഴായി എഴുതിയ കാര്യം തന്നെയാണ്, എങ്കിലും ഒന്നുകൂടി എഴുതാം. അടുത്ത 5 വർഷങ്ങൾക്കുള്ളിൽ തകരാൻ പോകുന്ന ഒരു മേഖലയാണ് അൽഗുൽത്ത് NBFCകൾ. കാരണം അവരുടെ NCDയുടെ പലിശയ്ക്ക് താഴെ നാഷണലൈസ്ഡ് ബാങ്കുകളും സ്വകാര്യ ന്യൂജൻ ബാങ്കുകളും സ്വർണം പണയത്തിന് കടം കൊടുക്കുന്നു എന്നതുകൊണ്ട് സ്വർണ്ണ പണയ ബിസിനസ് Kerala ത്തിൽ വളരെ വലിയ പ്രതിസന്ധി നേരിടുകയാണ്. അവർ NCDയിൽ ഓഫർ ചെയ്യുന്ന പലിശ 11 മുതൽ 12% വരെയാണല്ലോ. അതിന് മുകളിൽ അവരുടെ സ്ഥാപനത്തിന്റെ നടത്തിപ്പ് ചെലവായ ഏകദേശം 4 മുതൽ 8% വരെയും ആകുമ്പോൾ കുറഞ്ഞത് 24% പലിശ ഈടാക്കാതെ ലാഭമുണ്ടാക്കാനാകില്ല. അവരുടെ പലിശ 33% വരും. LTV 70%. അത് നോക്കിയാൽ പരമാവധി 10.5% പലിശയ്ക്ക് 90% വരെ നോൺ അഗ്രികൾച്ചർ ലോൺ കൊടുക്കുന്ന സ്റ്റേറ്റ് ബാങ്കും മറ്റുള്ള ബാങ്കുകളും ഉള്ളപ്പോൾ ഇവരുടെ അടുത്ത് സ്വർണം പണയം വയ്ക്കുന്നത് അതീവ ദരിദ്രരായ പാവങ്ങളാണ്. Kerala ത്തിന് വെളിയിൽ ബിസിനസ് വ്യാപിപ്പിച്ച muthoot, manappuram പോലെ ഭീമമായ ഇക്വിറ്റി ഇല്ലാത്ത അൽഗുലുത്തുകൾ NCD വഴിയാണ് റിസോഴ്സ് മൊബിലൈസേഷൻ നടത്തുന്നത്. അതുകൊണ്ട് തന്നെ മുത്തൂറ്റും മണപ്പുറവും ഒഴികെ ഒരുത്തനും അധിക നാൾ ജീവിച്ചിരിക്കില്ല എന്ന് മനസ്സിലാക്കി വേണം അവന്റെയൊക്കെ ഉഡായിപ്പ് NCDയിൽ പണം ഇൻവെസ്റ്റ് ചെയ്യാൻ. മറ്റൊരു കാര്യം, NCD സമയത്ത് തന്നെ തിരിച്ചു തരാൻ ആയില്ലെങ്കിൽ കമ്പനി പ്രതിസന്ധിയിലാണെന്നറിയാൻ IIMൽ പഠിക്കേണ്ട കാര്യമില്ല. ആർക്കെങ്കിലും സ്വന്തം കാശ് കടം കൊടുത്തിട്ട് അവധി പറഞ്ഞ ദിവസം ചോദിക്കുമ്പോൾ കിട്ടാതെ വരുന്ന അനുഭവം മതി. സാധാരണ വ്യക്തികൾ പറയുന്നത് പോലെ കുറച്ച് സമയം തരണം, അത്യാവശ്യത്തിന് മറിച്ചുപോയി എന്നൊക്കെയുള്ള അവധി ചോദിക്കൽ അനുഭവമുണ്ടെങ്കിൽ NCD maturity ആയിട്ടും അടുത്ത സീരീസിൽ പുനർനിക്ഷേപം അനുവാദം ചോദിക്കാതെ നടത്തുന്നത് മനസ്സിലാകും. അതായത് NCDയിൽ പണം നിക്ഷേപിച്ചിട്ട് സമയത്ത് തിരിച്ചു തന്നില്ലെങ്കിൽ അവൻ പൂട്ടിപ്പോകുമെന്നർത്ഥം. NCD വാങ്ങുമ്പോൾ തിരിച്ചു കൊടുക്കാൻ ഡിബഞ്ചർ റിഡംഷൻ റിസർവ് ഉണ്ടാക്കി മെച്യൂർ ആകുമ്പോൾ തിരിച്ച് ഇൻവെസ്റ്ററുടെ ബാങ്ക് അക്കൗണ്ടിലേക്ക് ക്രെഡിറ്റ് ചെയ്യേണ്ടത് NBFCകളുടെയും ട്രസ്റ്റി ബാങ്കുകളുടെയും ലീഗൽ ഒബ്ലിഗേഷനാണ്. അതുകൂടാതെ കമ്പനി അക്കൗണ്ട്സ് ഓഡിറ്റ് ചെയ്ത് RBIക്ക് കൊടുക്കുമ്പോൾ മെച്യൂറായ NCD മുഴുവൻ തിരികെ കൊടുത്തു എന്ന് രേഖാമൂലം അറിയിക്കേണ്ടതാണ്. ട്രസ്റ്റി ബാങ്കുകൾക്കും ഇതേ ബാധ്യതയുണ്ട്. അപ്പോൾ ഇവർ മാറ്റിയിടുന്നുണ്ടെങ്കിൽ അതിനർത്ഥം അവർ നിയമവിരുദ്ധമായി പ്രവർത്തിച്ചിട്ട് RBIയെ കബളിപ്പിക്കുന്നതാണ്. അങ്ങനെ വരുമ്പോൾ പുതിയ NCDയിൽ പുനർനിക്ഷേപം നടത്താൻ നിങ്ങളുടെ അനുമതി ഇല്ലാതെ കഴിയില്ല. അങ്ങനെ ചെയ്തിട്ടുണ്ടെങ്കിൽ അതിന് നിങ്ങളുടെ ആപ്ലിക്കേഷൻ പുതിയ NCD ഫോമിൽ ഉണ്ടാകണം. കൂടാതെ നിങ്ങളുടെ ബാങ്ക് അക്കൗണ്ടിൽ നിന്ന് ആയിരിക്കും കാശ് കൊടുക്കൽ. ചുരുക്കി പറഞ്ഞാൽ ഈ റോൾ ഓവർ നിയമവിരുദ്ധവും ഫ്രോഡുമാണ്. അവർ ഉണ്ടാക്കുന്നത് ഫോർജ്ഡായ നിങ്ങളുടെ ആപ്ലിക്കേഷൻ ക്രിമിനൽ കുറ്റമാണ്. കരുവന്നൂർ പോലെയുള്ള ഫ്രോഡ് ഇടപാട്. ഇക്കൂട്ടർ പരസ്യത്തിൽ പറയുന്നത് പോലെ NCDക്ക് RBIയുടെ അനുമതി എന്നതൊക്കെ സാങ്കേതികമായുള്ള ഒരു കാര്യമാണ്. 100 കോടി രൂപയുണ്ടെങ്കിൽ ആർക്കും NBFC licence കിട്ടും. അതിന്റെ അർത്ഥം ബാങ്കുകൾ പോലെ NBFCകൾ RBI നിയന്ത്രണത്തിലാണ്, നിങ്ങളുടെ നിക്ഷേപം സുരക്ഷിതമാണ് എന്നല്ല. ഏത് NBFCയും പൊളിയാൻ അധിക സമയം വേണ്ട എന്നതും പൊട്ടിയാൽ NCD മൊത്തത്തിൽ പോയി കിട്ടുമെന്നതും അറിയുക. സംശയമുള്ളവർ ഇത്തരം അൽഗുൽത്ത് NBFCകളുടെ ഉടമകളെ നേരിൽ കാണുക. കാൽ കാശിന് വിവരമില്ലാത്ത ബ്ലേഡ് മുതലാളികളായിരിക്കും അവരെല്ലാം. സ്ഥാപനത്തിൽ പേരിനൊരു ചാർട്ടേഡ് അക്കൗണ്ട് ഉണ്ടാകും. ബാക്കി മുഴുവൻ 8000 രൂപ കൊടുക്കുന്ന സാധു യുവതികൾ. 150 സ്ക്വയർ ഫുട്ട് ബ്രാഞ്ച് എന്ന് വിളിക്കുന്ന എലിപ്പെട്ടികളിൽ പാവപ്പെട്ട ദരിദ്ര സ്ത്രീകളുടെ കെട്ടുതാലി പിടിച്ചെടുക്കുന്ന ബിസിനസ്സാണ് ഗ്ലോറിഫൈഡ് NBFC model. നിങ്ങളുടെ അനുവാദമില്ലാതെ NCD roll over ചെയ്തിട്ടുണ്ടെങ്കിൽ ഏതെങ്കിലും ഒരു വക്കീലിനെ കൊണ്ട് നഷ്ടപരിഹാരം ഉൾപ്പെടെ കാശ് 7 ദിവസത്തിനുള്ളിൽ തിരികെ തന്നില്ലെങ്കിൽ RBI, SEBI എന്നിവയുടെ അടുത്ത് ക്രിമിനൽ കേസ് ഫയൽ ചെയ്യുമെന്ന് കാണിച്ച് കംപ്ലയൻസ് ഓഫീസർക്ക് ലീഗൽ നോട്ടീസ് അയക്കുക. ആ നോട്ടീസിന്റെ കോപ്പി ട്രസ്റ്റി ബാങ്ക് ഓഡിറ്റർ മുതൽ സകല ഡയറക്ടർമാർക്കും അയക്കുക. റിസർവ് ബാങ്കിന്റെ തിരുവനന്തപുരത്തെ NBFC വിഭാഗത്തിലും സെബിക്കും ഈ ലീഗൽ നോട്ടീസിന്റെ കോപ്പി അയക്കുക. ഇത് കിട്ടിയാൽ ഉടനെ ഒത്തുതീർപ്പുമായി എലിപ്പെട്ടി ബ്രാഞ്ച് മാനേജരെയും ഏതെങ്കിലും സാധു പെൺകുട്ടിയെയും നിങ്ങളുടെ അടുത്ത് വിടും. നിക്ഷേപം പിൻവലിച്ചാൽ എന്റെ ജോലി പോകുമെന്നൊക്കെ പെൺകുട്ടി കരയും. ഒത്തുതീർപ്പായി ഒരവധി പറയും. ഇതിൽ പെടാതെ നോക്കുക. എനിക്ക് ലീഗൽ റിപ്ലൈ രജിസ്റ്റേർഡ് പോസ്റ്റിൽ അയക്കുക. കേസായതുകൊണ്ട് വിട്ടുവീഴ്ച ചെയ്യാൻ നിർവാഹമില്ല എന്നറിയിക്കുക. ആറാം ദിവസം മുതലാളി നേരിട്ട് വിളിക്കും. അതേ മറുപടി പറയുക. ഏഴാം ദിവസത്തെ ഡേറ്റ് ഇട്ട് 15 ദിവസം കഴിഞ്ഞാൽ കാശ് കിട്ടും. നമ്മൾ ആ നാറികളെ പോലെ വിയർക്കാത്ത അപ്പം ഭക്ഷിക്കരുതല്ലോ. കൂടാതെ അവർ തരുന്ന നഷ്ടപരിഹാരത്തിൽ പാവപ്പെട്ട ഏതോ സ്ത്രീയുടെ കണ്ണീരുണ്ടാകും. അതുകൊണ്ട് ആ നഷ്ടപരിഹാര തുക ഏതെങ്കിലും ആശുപത്രിയിൽ പോയി മരുന്നിന് ഗതിയില്ലാതെ കിടക്കുന്ന രോഗികൾക്ക് കൊടുക്കുക. അടിക്കുറിപ്പ്: പൊളിയാറായ NBFC ഏതെന്നും സത്യമായും എനിക്കറിയില്ല. കാരണം ഇവരെ നോക്കിയിരിക്കുന്ന ഓരോ മിനിറ്റും സെപ്റ്റിക് ടാങ്കിലും ശവക്കുഴിയിലും നോക്കുന്നതിന് തുല്യമാണ്. വളരെ പ്രധാനപ്പെട്ട ഒരു പോസ്റ്റ് ആയതുകൊണ്ടാണ് വായിച്ചു കേൾപ്പിച്ചത്. NBFCയിൽ പണം നിക്ഷേപിച്ചവർ, NCDയിൽ പണം നിക്ഷേപിച്ചവർ ശ്രദ്ധിക്കുക. ഇങ്ങനെ ഒരു സാഹചര്യത്തിലൂടെ നിങ്ങൾ കടന്നു പോകുന്നുണ്ടെങ്കിൽ നിങ്ങൾ ഇങ്ങനെയാണ് പ്രതികരിക്കേണ്ടത്, ഇങ്ങനെയാണ് ചെയ്യേണ്ടതെങ്കിൽ നിങ്ങളുടെ പണം കിട്ടും. ഓർത്തു വെച്ചോളുക, എഴുതി വെച്ചോളുക. 5-ഓ 6-ഓ വർഷത്തിന് ശേഷം ഈ മൾട്ടി സ്റ്റേറ്റ് കോപ്പറേറ്റീവ് സൊസൈറ്റികളും NBFCകളും നിധി ബാങ്കുകളും പൊട്ടിത്തകരുമ്പോൾ നിരവധി പാവപ്പെട്ട മനുഷ്യർ കണ്ണീരോടെ പറയും, മറുനാടനായിരുന്നു ശരിയെന്ന്.